ഒരുപാട് മാസങ്ങൾക്ക് മുമ്പ് വാങ്ങി വെച്ചതായിരുന്നു ഖദീജ എന്ന ഈ ഒരു നോവൽ. അങ്ങനെ വായിക്കാൻ എടുത്ത സമയത്ത് നമ്മുടെ സുഹൃത്തിനോട് ചോദിച്ചു, എന്താണ് ഈ നോവലിനെ കുറിച്ച് തന്റെ അഭിപ്രായം? അതിലവൻ പറഞ്ഞു, എനിക്ക് അതിനെക്കുറിച്ച് പ്രത്യേക ഒരു അഭിപ്രായങ്ങളൊന്നുമില്ല, സോഷ്യൽ മീഡിയയിലുള്ള തള്ള് മാത്രമാണ് ഖദീജ എന്ന നോവൽ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ ഈ ഒരു നോവലെടുത്ത് മാറ്റി വെച്ചു. അങ്ങനെ ഈ ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് എന്തായാലും വാങ്ങിയതല്ലേ വായിക്കാം എന്നുള്ള തീരുമാനത്തിൽ അതെടുത്ത് വായിച്ച് തീർത്ത്. പ്രണയം, സൗഹൃദം, ദാമ്പത്യം, സന്തോഷം, സങ്കടം, അങ്ങനെ മനുഷ്യന്റെ എല്ലാ വികാരങ്ങളും കൂടെ സമം ചേർത്തുണ്ടാക്കി വെച്ചൊരു നോവലാണ് ഖദീജ എന്നുള്ളത്. ഈ ഒരു നോവൽ വായിച്ച് തീർന്നു കഴിഞ്ഞാൽ ഇതിലെ കഥാപാത്രങ്ങൾ ആയിക്കഴിഞ്ഞാലും ഇതിലെ എഴുത്താണെങ്കിലൊക്കെ നമ്മുടെ ഹൃദയത്തിൽ എന്തൊക്കെയോ കോറിയിട്ട് പോകുന്ന ഒരു എഴുത്താണ്. അബൂക്കയാണെങ്കിലും ഖദീജയാണെങ്കിലും ഹസനാണെങ്കിലും ആയിഷയാണെങ്കിലും ഇതിലെ ഈ കഥാപാത്രങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന അവരുടെ സംസാരങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ എന്തൊക്കെയോ കോറിയിട്ട് പോകുന്ന പല രംഗങ്ങളും ഈ ഒരു നോവലിന്റെ ഉള്ളിലുണ്ട്. എന്തായാലും വായിച്ചു കഴിഞ്ഞാൽ നഷ്ടമാവില്ല എന്ന് തന്നെ ഈ ഒരു നോവലിനെ കുറിച്ച് ഒറ്റ വാക്കിൽ പറയാം. ഇത് രചിച്ചിട്ടുള്ളത് നസീഫ് കളിയത്ത് എന്നൊരു യുവ എഴുത്തുകാരനാണ്. എന്തായാലും ഒന്ന് വായിച്ചു നോക്കുക, അഭിപ്രായങ്ങൾ പറയാം. Thanks for watching this video.